ഈസ്റ്റേണിന്റെ സാമ്പാർ പൊടി ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കിയാണ്. ഇതിന്റെ അവസ്ഥ കണ്ടോ? രുചിയില്ല, കോപ്പ്. കോണാത്തിലെ കുറേ നിയമങ്ങളും അവർക്ക്. അങ്ങനെ ഉണ്ടാക്കണം, ഇങ്ങനെ ഉണ്ടാക്കണം. ഇത് മനുഷ്യന് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കാനല്ലേ? ഓഹ്, എന്തോ ചെയ്യാനാന്ന് നോക്കണം. എന്റെ സകല മൂടും പോയി ഒരു സാമ്പാർ ഉണ്ടാക്കിയപ്പോഴത്തേക്ക്. വായി വെക്കാനും കൊള്ളത്തില്ല, അത്രയും കഷ്ണവും പോയി. ഈസ്റ്റേൺ ആണത്ര, ഈസ്റ്റേൺ. ഈ ഓണം ഈസ്റ്റേൺ വേണോ വേറെ എന്തെങ്കിലും വേണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. എന്റെ അഭിപ്രായത്തിൽ ഈസ്റ്റേണിന്റെ സാമ്പാർ പൊടി ഉപയോഗിച്ചാൽ ഓണത്തിന്റെ സദ്യ കുളമായി പോവും. വേണ്ട, ഒരു കാശിന് കൊള്ളാത്ത സാമ്പാർ സാമ്പാറായിപ്പോയി ഒരു സാമ്പാർ പൊടി ഉപയോഗിച്ചപ്പോൾ. ഇത്രയും വലിയൊരു ബ്രാൻഡിനെ വിശ്വസിച്ചാണ് നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കിയത്. എനിക്കാണെങ്കിൽ സാമ്പാർ കഴിക്കാൻ അത്രയ്ക്ക് കൊതിയായിട്ട് സാമ്പാർ ഉണ്ടാക്കിച്ചതാണ്. പക്ഷേ ഈസ്റ്റേൺ ചതിച്ചു. ചതി, വഞ്ചകന്മാർ. ഈസ്റ്റേണിന്റെ സാമ്പാർ പൊടിയുടെ സാമ്പാർ നോക്ക്, ഉഫ്, ഒരു കളറുമില്ല, മണവുമില്ല, കൊണവുമില്ല, ഭ്രാന്താകുന്നു. അവന് അമ്മാരെ ആരെങ്കിലും ഒന്ന് കിട്ടുമായിരുന്നു, ഇത് തീറ്റിക്കായിരുന്നു. കൂട്ടത്തിൽ രണ്ട് ഇഡലിയും വെച്ച് കൊടുക്കായിരുന്നു.